മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഫാത്തിമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നൽകുന്ന ഏറ്റവും വലിയ ആനുകൂല്യം ഏതെന്നറിയോ? ഏറ്റവും നല്ല സന്തോഷം ഏതെന്നറിയോ? ഏറ്റവും നല്ല സ്വർഗത്തിന്റെ വഴി ഏതെന്നറിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും വച്ചിലാവത്തിൽ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആനെ പാരായണം ചെയ്യലാണ്. ഇന്ന് പടച്ചറബ്ബേ വീടിന്റെ അകത്തട്ടിലുള്ള ഖുർആൻ എവിടെയെങ്കിലും കൊണ്ടുവച്ചിരിക്കുകയാ, മക്കളുടെ പാഠപുസ്തകത്തിന്റെ ഒരു ഭാഗത്ത് കൊണ്ടുവച്ചിരിക്കുകയാണ്. അള്ളാഹുവേ, ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമറിയാത്തവരില്ല, കഥയറിയാത്തവരില്ല. പടച്ചറബ്ബേ, ബിശ്റുൽ ഹാഫിയെ പോലെ ഒരുപാട് തിന്മയിലേക്ക് കടന്നു പോയ ഒരാളെയും കാണാനില്ല. എല്ലാ വേണ്ടാത്ത പ്രവർത്തനങ്ങളും ബിശ്റുൽ ഹാഫിയിലുണ്ട്. അങ്ങനെ മഹാനുഭാവൻ ഇങ്ങനെ നടന്നു പോവുകയാണ്, ആ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. പെട്ടെന്നാണ് പടച്ചവനെ ഒരു പേപ്പർ കിട്ടുന്നത്, ഒരു കടലാസ് കിട്ടുന്നത്. ആ കടലാസ് എടുക്കുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ്. ആ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനെ അങ്ങ് എടുക്കുകയാണ്, അതിനെ എടുത്തിട്ട് കഴുകുകയാണ്, അതിനെ എടുത്ത് വൃത്തിയാക്കുകയാണ്. എന്നിട്ടോ നല്ല സുഗന്ധമുള്ള സുഗന്ധമൊക്കെ പൂശിയിട്ട് വീടിന്റെ ചുമരിൽ അങ്ങ് ഒട്ടിച്ചു വെക്കുകയാണ്. അന്ന് രാത്രി അവിടെ നിന്ന് മോശമായി നടന്നിരുന്ന ആ മനുഷ്യൻ സ്വപ്നം കാണുകയാണ്, ഓ ബിശ്റേ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നീ എവിടെ നിന്ന് നല്ലതുപോലെ സൂക്ഷിച്ചതുപോലെ നിന്നെയും സൂക്ഷിച്ചിരിക്കുന്ന ബിശ്റേ. സഹോദരങ്ങളെ, വീട്ടിന്റെ ഉള്ളിലിരിക്കുന്ന ഖുർആൻ എടുക്കണ്ടേ? അത് എവിടെങ്കിലും കൊണ്ടുവന്ന് കളയാനുള്ളതാണോ? മക്കൾ പഠിക്കുന്ന പാഠപുസ്തകത്തിന്റെ അടുക്കൽ കൊണ്ടുവെക്കാനുള്ളതാണോ? മദ്രസയിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ കൊണ്ടുവന്നിട്ട് പുസ്തകങ്ങളും കായികകളുമെല്ലാം ഒരു ഭാഗത്ത് മാറ്റിവെക്കുകയാണ്, ഖുർആനും അങ്ങ് വലിച്ചെറിയുകയാണ്. എന്നാൽ വിവരമുള്ള ഉമ്മമാര് പറഞ്ഞു കൊടുക്കാറില്ല, മക്കളെ ഖുർആൻ അടിയിൽ വെക്കരുത്. ഏതൊരു ഗ്രന്ഥം വന്നാലും, ഇനി എത്രയെല്ലാം ഗ്രന്ഥങ്ങൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ വന്നാലും ആ ഖുർആനാകുന്ന ഗ്രന്ഥത്തിനെ നമ്മൾ ഏറ്റവും മുകളിൽ വെക്കണം. അത് പടച്ചവന്റെ കലാമാ, അത് കലാമുല്ലാ, അത് പടച്ചവന്റെ കലാമാണ്, അള്ളാഹുവിന്റെ കലാമാണ്. അതുകൊണ്ട് അതിനെ ഒതുക്കി വെക്കണം, നല്ല സ്ഥലത്ത് നിങ്ങൾ വെക്കണം, കാണാൻ നല്ല മെച്ചമുള്ള സ്ഥലത്ത് വെക്കണം. അതുപോലെ ആ ഖുർആനെ ബഹുമാനിക്കണമെന്നുമ്മ നിങ്ങളാ നിങ്ങളുടെ മക്കളോട് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്നത്. അള്ളാഹുവിന്റെ ഖുർആനെ ബഹുമാനിക്കണ്ടേ നമ്മൾ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇവിടെ നമ്മുടെ ഖുർആൻ എവിടെയോ പൊടി പിടിച്ച് ഏതെങ്കിലും ഒരു വീട്ടിന്റെ മൂലയില്, അല്ലെങ്കിൽ റമദാൻ കഴിഞ്ഞല്ലോ അതുകൊണ്ട് ഇനി ഇപ്പോഴൊന്നും ഖുർആൻ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഖുർആൻ കൊണ്ട് മടക്കി അലമാരയിൽ വെക്കാനുള്ളതല്ല.
അത് എടുക്കാനുള്ളതാണ്, അത് പാരായണം ചെയ്യാനുള്ളതാണ്, അത് ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതാണ്. അങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് കടന്നു പോകുമ്പോഴാണ് ജീവിതത്തിന്റെ സകലമാന പ്രയാസങ്ങളും മാറ്റുന്നതെന്ന് പുണ്യ നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ബിബി പറഞ്ഞു, ഫാത്തിമ ഖുർആനെ ബഹുമാനിക്കണം കേട്ടോ, അത് അള്ളാന്റെ കലാമാണ്, അത് അള്ളാഹുവിന്റെ കലാമാണ്. ആ കലാമാവുന്ന ഖുർആനെ ബഹുമാനിച്ചു കൊണ്ട് വരുമ്പോ നിനക്കും ഒരുപാട് മാറ്റങ്ങൾ നീ പോലും അറിയാതെ നിന്നിലേക്ക് വന്നു ചേരുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ. നമ്മൾ പോലും അറിയില്ല, നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും നിഅമത്തുകൾ. ചില ആളുകളുണ്ട്, പള്ളിയിൽ വരുന്ന ചില ആണുങ്ങൾ ഖുർആൻ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാവും, ഇങ്ങനെ ഖുർആൻ ഇങ്ങനെ പിടിച്ചിട്ട്. ഇത് ഖുർആനാണെങ്കിൽ ചില ആളുകൾ ഭയങ്കര സ്റ്റൈലാണ്, പിന്നെ ഞാൻ വലിയ ഓത്തുകാരനാണെന്നായിരിക്കും വേണ്ടി ഖുർആനെ പിടിച്ചിട്ട് ഇങ്ങനെ ആട്ടി ആട്ടിയിട്ട് പോകും. ഖുർആൻ എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ അതിനൊരു ബഹുമാനമുണ്ട്. ആണായാലും പെണ്ണായാലും ആ ഖുർആൻ നമ്മൾ എപ്പോഴും നമ്മുടെ നെഞ്ചിൽ ചേർത്ത് പിടിക്കുക. അത് അള്ളാഹുവിന്റെ കലാമാണ്. നമ്മുടെ നെഞ്ചിൽ ഖുർആൻ നമ്മൾ ചേർത്ത് പിടിക്കണം. അതല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോകാനുള്ള സാധനമല്ല ഇത്. ആ ഖുർആൻ എത്ര ബഹുമാനിക്കുന്നോ അത്രയും മഹത്വവും ആദരവും അള്ളാഹു നമുക്ക് തരും. അതുകൊണ്ട് ഖുർആൻ എപ്പോഴും വീട്ടിന്റെ ഉള്ളിലാണെങ്കിലും അത് എടുത്ത് വെക്കാനാണെങ്കിൽ പോലും ഇങ്ങനെ ഹൃദയത്തിൽ ചേർത്ത് അള്ളാഹ് നിന്റെ ഖുർആനാണ്. അപ്പോ ആ ഖുർആനെ ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങളെ ബഹുമാനിക്കും. എന്നാൽ അവിടുന്ന് സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ മറക്കല്ലേ ഫാത്തിമ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിച്ചു കൊടുത്തത് തിലാവത്തിൽ ഖുർആൻ. നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ പഠിപ്പിച്ചു തരാ. അള്ളാഹുവേ, നിറഞ്ഞ മനസ്സോടെ കേൾക്കണേ. അകുസിറൂ മിൻ തിലാവത്തിൽ ഖുർആൻ ഫീ ബുയൂതിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ ഖുർആൻ പാരായണം ഒന്ന് അധികരിപ്പിക്കണേ. അതുകൊണ്ടല്ലേ പരിപാടിയുടെ സമാപനത്തില് നമ്മൾ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നിറഞ്ഞ മനസ്സോടെ സൂറത്തുൽ മുൽക്ക് ഓതുന്നത് എന്തിനെന്നറിയോ? നാളെ നമ്മൾ കിടന്നിട്ട് എഴുന്നേക്കുമെന്ന് പറയാൻ പറ്റില്ല, കണ്ണു തുറക്കുമെന്ന് പറയാൻ പറ്റില്ല, നിസ്കരിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മരണമാണെങ്കിൽ ഇടുക്കമാവുന്ന ഖബറിന്റെ അകത്തട്ടിലേക്ക് നമ്മളെ കൊണ്ടുവച്ച് മക്കൾ പിരിയുമ്പോ, ഭർത്താവ് പിരിയുമ്പോ, ഭാര്യ പിരിയുമ്പോ വല്ലാത്ത സങ്കടമാ. അവിടെ നമുക്ക് വിജയിക്കാനാണ്. അതിനാ നമ്മൾ ഖുർആൻ ഓതുന്നത്. നിങ്ങളുടെ, ഞാനിവിടെ ഇരിക്കാം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നിട്ടല്ലേ ഇത് ഓതുന്നത്?
മക്കളെല്ലാവരും കൂടെ ആ ഖബറിനെ പറ്റി പറഞ്ഞ സുബ്ഹാനല്ലാഹ് അല്ലേ? പരം വിരിച്ചുമായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ, കബറന്ന ഭയങ്കര വീട്ടിലെ. പരം വിരിച്ചുമായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ. വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. മേലിൽ വന്നു കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇലയും തണ്ണീരതും ചേർത്ത് മണ്ണതിനാലെ അടവാക്കും വീടവീനെ വാരിലേ. കനമേറും മീസാങ്കല്ലും മണ്ണും അതിലുമീതെ മറമാടും കബറുബഹു ജോറിലേ. ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോ, ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോ ഉറ്റവരെല്ലാം കരളും പൊട്ടിക്കരയുന്നുണ്ടകലുമ്പോ, അകലുമ്പോ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണി എന്നിലാരെന്ന്, ഉലകത്തിൽ തണി എന്നിലാരെന്ന്. അകലുമ്പോ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണി എന്നിലാരെന്ന്, ഉലകത്തിൽ തണി എന്നിലാരെന്ന്. പടച്ചവനെ, ആറടി മണ്ണിന്റെ ഉള്ളില് നിങ്ങൾ ഒരുപാട് സമ്പത്തിന്റെ സന്തോഷങ്ങൾ കൊടുത്തുപോയാ നിങ്ങളുടെ ഭാര്യമാര് കടന്നു വരൂല്ല. അവര് പോലും വിളിച്ചു പറയുന്നൊരു വാക്കുണ്ട്, റബ്ബേ ഞാനിവിടുന്ന് തനിച്ചാവുകയാണ് റബ്ബേ, ഇനി എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഇവിടെയില്ല, ഇനി ഞങ്ങൾക്കാരാ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങളുടെ ഭാര്യ കരയുന്നത്, നിങ്ങളുടെ മക്കള് കരയുന്നത്. എന്നാ ഞാൻ ചോദിക്കട്ടെ, എന്റെ ഭർത്താവിന്റെ ഖബറിന്റെ ഉള്ളിൽ എന്താണ് എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നത് ആരാ ഉള്ളത്? എന്റെ ഭർത്താവിന്റെ ഖബറിന്റെ ബത്തട്ടിന്റെ അവസ്ഥ എന്താണ് എന്നോർത്തുകൊണ്ട് കരയുന്നത് ആരാ ഉള്ളത്? അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്, അവനവനിക്കവൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യുന്നത്. അതിനാ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ മജ്‌ലിസ് നിർത്തുമ്പോൾ ഒരൊറ്റ വട്ടമെങ്കിലും, വീട്ടിൽ ഒരുപാട് ആളുകളില്ലേ, അപ്പൊ എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ ഓതുമ്പോ അതിന്റെ ഒരു മഹത്വവും അതിന്റെ ഒരു സന്തോഷവും വേറെ തന്നെയല്ലേ. അപ്പോ വീടിന്റെ ഉള്ളിൽ നമ്മൾ ഖുർആൻ എന്ത് ചെയ്യണം? നമ്മൾ പാരായണം ചെയ്യണം. ഒരുപാട് നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിപ്പോകാൻ അള്ളാന്റെ ഖുർആൻ മതിയല്ലോ. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്, അക്സിറൂ, നിങ്ങൾ അധികരിപ്പിക്കണം കേട്ടോ, മിൻ തിലാവത്തിൽ ഖുർആനി ഫീ ബുയൂതിക്കും, നിങ്ങളുടെ വീടിന്റെ അകത്തിട്ട് ഖുർആൻ ഓതലിനെ നിങ്ങൾ അധികരിപ്പിക്കണേ. ഫഇന്നൽ ബൈത്തല്ലദീ ലാ യുഖറഉ ഫീഹി ഖുർആൻ. പഠിക്കാനുള്ള വിഷയമാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു വീടിന്റെ അകത്തട്ടില് ഖുർആൻ ഓതാത്തൊരു വീടാണെങ്കിലോ, ഇന്ന് നമ്മൾ അള്ളാഹുവെ പേരിന് വേണ്ടി ഒരു യാസീൻ ഓതി, പേരിന് വേണ്ടി ഒരു മുൽക്കോതി, പേരിന് വേണ്ടി ഒരു റഹ്മാൻ ഓതി, പേരിന് വേണ്ടി ഒരു വാഖിഅ ഓതി, അങ്ങനെയാ നമ്മൾ കടന്നു പോകുന്നതെങ്കിലോ പറ്റൂല. നിരന്തരം അള്ളാഹുവെ വീടിന്റെ അകത്തട്ടിൽ ഖുർആൻ പതിവാക്കണം. ഫഇന്നൽ ബൈത്തല്ലദീ ലാ യുഖറഉ ഫീഹി ഖുർആൻ. ഖുർആൻ ഓതാത്ത വീടിനെ പറ്റി എന്തേ പറയുന്നത്? ഇന്നെന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവരെ, നമ്മൾ നമ്മുടെ വീടിന്റെ അകത്തട്ടിൽ ഖുർആൻ ഓതാറുണ്ടോ? ഖുർആനിന്റെ വഴികളിലൂടെ കടന്നു പോകാറുണ്ടോ? ഖുർആന്റെ സന്തോഷം നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിലേക്ക് നമ്മളൊന്ന് കൊണ്ടുപോകാറുണ്ടോ? എന്നാൽ അവിടെ നിന്ന് പഠിച്ചോ, ഖുർആൻ ഓതാത്ത വീട്ടിൽ അള്ളാഹു കൊടുക്കുന്ന പരീക്ഷണമറിയോ? യഖില്ലു ഖൈറുഹു വയുക്സിറു ശർറുഹു വയളീഖു അലാ അഹ്ലിഹി. ഖുർആൻ ഓതാത്ത വീട്, ഖുർആൻ വീട്ടിന്റെ ഉള്ളിൽ കൊണ്ടുവരാത്ത വീട്, യഖില്ലു ഖൈറുഹു, ആ വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന നന്മകൾ അള്ളാഹു കുറച്ച് കളയുകയാ. ഇന്നലെ വരെ ഭർത്താവിന് കച്ചവടമുണ്ട്, ഇന്നലെ വരെ നല്ല ജോലിയുണ്ട്, വീടിന്റെ അകത്തിട്ട് തന്നെ ഇരുപ്പായി, ഇന്നലെ വരെ വന്നുകൊണ്ടിരുന്ന സമ്പാദ്യങ്ങളൊക്കെ നിലച്ചുപോയി. അള്ളാഹുവേ, ഖുർആൻ ഓതാത്ത വീടാണോ? യഖില്ലു ഖൈറുഹു, അവിടെ അള്ളാഹുവിന്റെ നന്മ ഉള്ളത് മുഴുവനും കുറഞ്ഞു പോവുകയാണ്. വയുക്സിറു ശർറുഹു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കടന്നു വരുന്നുണ്ട്, നൊമ്പരങ്ങൾ കടന്നു വരുന്നുണ്ട്, ശാരീരികമായ വിഷമങ്ങൾ കടന്നു വരുന്നുണ്ട്, മാനസികമായിട്ടുള്ള മനപ്രയാസങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സങ്കടങ്ങൾ കടന്നു വരുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്, ഖുർആൻ ഓതണം, ഖുർആൻ ഓതണം. നിങ്ങളെന്ത് വിചാരിച്ചത് വെറുതെ എന്നാ?
ഖുർആൻ നമുക്ക് ചില ആളുകളുണ്ട് സുബ്ഹാനല്ലാഹ്, ഖുർആൻ ഓതണുണ്ട്, സൂപ്പർ ഫാസ്റ്റ് ആണോ അതല്ല, സൂപ്പർ ഡീലക്സ് ആണോ അതുമല്ല, ഇനി മിന്നലാണോ അതുമല്ല, ഇനി ഏതാണെന്ന് അറിയാൻ പറ്റൂല. ഇന്നിപ്പോ ബസ്സുകളുടെ കൂട്ടത്തിൽ ഒരു ബസ്സുണ്ട്, എന്താ മിന്നൽ, എന്തിനാ അതിന് പേരിട്ടേക്കണ അങ്ങനെ? അമ്മാതിരി സ്പീക്കാണ് പഹയന്മാര് പോകും, ഭയങ്കര സ്പീഡിൽ, നല്ല സ്പീഡിൽ അവർ പോകാറുണ്ട് ഇല്ലേ? നമ്മുടെ ചില ആളുകളുടെ ഖുർആൻ ഓതൽ അങ്ങനെയാണ് അല്ല റഹീം, അങ്ങനല്ലേ? ആ, ചില ആളുകളുടെ ഖുർആൻ ഓതൽ അങ്ങനെയാണ്. ചില ആളുകൾ പടച്ചോനെ ഖുർആൻ കൊണ്ട് എടുത്തങ്ങോട്ടേക്കും നമ്മളിങ്ങനെ കൊണ്ടുവരുന്നുണ്ടായിരിക്കും പടച്ചോനെ ഭയങ്കര ഈമാനാണ്, കൊണ്ട് നൂത്തങ്ങോട്ട് വെക്കും. എന്നിട്ട് മോളുടെ പറയും, മോളെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് വെക്കൂ. മോളെ വെള്ളം കൊണ്ട് വെക്കും, ഭയങ്കര സെറ്റപ്പായിട്ട് വെള്ളം ഇങ്ങനെ കൊണ്ടുവെക്കും. മോളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഉമ്മാമ ഇപ്പൊ ഓതി മറിക്കുമെന്ന് പറഞ്ഞു. ഒരൊറ്റ അവിടെ യാസി വൽ ഖിറാഅ ഇന്നക ലമുന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ. സുബ്ഹാന റബ്ബി. ഇങ്ങനെ ഖുർആൻ ഓതാനല്ല പറയുന്നത്. അങ്ങനെ ഓതിയിട്ട് ഒരു പ്രതിഫലവുമില്ല, ഒരു പ്രതിഫലവുമില്ല. ചില ആൾക്കാർ ഓതും കുൽഫു അല്ലാഹു സുബ്ഹാനല്ലാഹ്, പുതിയ കുംഫുവിന് പേരിറക്കിയ സാധനം തോന്നുന്നു. കുൽഫു അല്ലാഹു അഹദ്,
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ചില ആളുകൾ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. കുഫുവൻ അഹദ്, ആ ഈ നഹദ് എന്തോ സാധനം? കുഫുവൻ അഹദ് എന്നാണ്. ചില ആളുകൾ ഓതുമ്പോ കേൾക്കാം കുഫുവൻ നഹദ്, പുതിയ മോഡലാണ്, പുതിയ പിന്നെ എവിടെന്നോ കൊണ്ടുവന്ന സാധനമാണ്, പുതിയ തജ്വീദ് ഇറക്കി ചില ഉമ്മമാരൊക്കെ. മക്കളെ നന്നായിട്ട് ഓതുമോനടാ, അങ്ങനല്ല, നീ പച്ച തെറ്റാ ഓതി, ഇങ്ങനെ ഓതും, ഉമ്മ ഓതി തരാം. കുഫുവൻ നഹദ്, എവിടെ നഹദ്? കുഫുവൻ അഹദ്, അതല്ല ശരി.
ഖുർആന് വേണ്ടുന്ന കോലത്തിൽ ഓതാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ കഴിയാതെ കടന്നു വരുമ്പോഴാണ് യഖുല്ലു ഖൈറുഹു, വീട്ടിന്റെ അകത്തട്ടിലുള്ള നന്മകൾ കുറഞ്ഞു പോകുന്നത്. വയുക്സിറു ശർറുഹു, ശർറുകൾ അധികരിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ഭാര്യയുടെ രോഗം മാറിയപ്പോ ഭർത്താവിനായി, ഭർത്താവിന്റെ രോഗം മാറിയപ്പോ ഭാര്യക്കായി, ഭാര്യക്കും ഭർത്താവിനും രോഗം മാറിയപ്പോ അവരുടെ ഉമ്മക്കായി, അവരുടെ ഉമ്മക്ക് മാറിയപ്പോ പിന്നെ മക്കൾക്കായി. ഒരാളെ വിട്ടിട്ട് രോഗം കടന്നു പോകുന്നില്ല. വയലീഖു അലാ അഹ്ലിഹി, ജീവിതത്തിൽ അള്ളാഹുവെ കുടുസത സംഭവിക്കാൻ പോവുകയാണ്. ഖുർആനില്ലാത്ത വീട് ഏറ്റവും വലിയ അനാഥ മക്കളെന്ന് പറഞ്ഞാൽ ആരാണ്? അനാഥയെന്ന് പറഞ്ഞാ ബാപ്പയില്ലാത്തവരാണോ? ഒരു കണക്കിന് ഞാൻ പറയാണ്, അനാഥ മക്കളെന്ന് പറയുമ്പോ ഖുർആന് നല്ല പോലത്തിൽ അറിയാത്തവരാണ്. കാരണം എങ്ങനെയാണ് അനാഥയെന്ന് പറഞ്ഞത്? അള്ളാഹുവേ, അള്ളാന്റെ ഖുർആനാണ്, അള്ളാഹുവേ നിസ്കാരത്തിൽ ഓതാനുള്ളതാണ്.
ചില ആളുകൾക്ക് നാണക്കേടാണ്. നിസ്കാരം ശരിയാകണമെങ്കിൽ ഫാത്തിഹ അറിയണം, അതിന്റെ ഫർളുകൾ അറിയണം. ചില ആളുകൾ എന്ത് ചെയ്യും, എനിക്കിപ്പോ അതിനൊന്നും വയ്യ മോളെ, വയസ്സുകാരൊക്കെ ആയല്ലോ, ഇനിയിപ്പോ അത് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരെ നിങ്ങളുടെ നിസ്കാരം അള്ളാഹിനടക്കം ഒന്നും വേണ്ട.
നമ്മൾ ചിന്തിക്കണേ, ഇത് നമ്മൾ പഠിച്ചുകൊണ്ടാണ് കടന്നു വരേണ്ടുന്നത്. അതുകൊണ്ട് ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നമ്മൾ രക്ഷപ്പെട്ടുവെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃക ആരെന്നറിയോ? മദീനയുടെ രാജകുമാരാ മുഹമ്മദ് മുസ്തഫ, അമ്പിയ രാജശിരോമണി താഹ തങ്ങൾ ഹളറത്തിൽ എമ്പിട് സല്ലല്ലാഹു സലാമലൈക്കുമേ. ഹക്കൊളി ദീപം കണ്ടു മറഞ്ഞ റൗള ഷെരീഫിന്റെ ദിക്കുമദീനത്തേക്കെങ്ങും തിക്കേണമേ. അമ്പിയ രാജശിരോമണി താഹ തങ്ങൾ ഹളറത്തിൽ എമ്പിട് സല്ലല്ലാഹു സലാമലൈക്കുമേ. ഹക്കൊളി ദീപം കണ്ടു മറഞ്ഞ റൗള ഷെരീഫിന്റെ ദിക്കുമദീനത്തേക്കും എത്തിക്കേണമേ. അമ്പരത്തട്ടതിലാവൃതമാക്കിയ കൺമണി മൻസുൽ മക്കിയ, ആഗജരാജര സൃഷ്ടിക്കുവാൻ കാരണഭൂതലമക്കിയ, ഇമ്പനദി റഹ്മത്തുല്ലിൽ ആലമീനിൽ ആമിയ, എന്നും നാളെയും ഇന്നും കടാശം തന്നരുളുന്ന സുഭാഷിയ, മുത്തൊളി നൂറുള്ള നബിയെ മുത്തൊളി സല്ലല്ലാ ഇത്തുള്ളിത്തൊരുവളാം നബിയെ നബിയെ സ്വർഗക്കനിയേ. അള്ളാഹുവിന്റെ പ്രവാചകരായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആർക്കാണ് സങ്കടം വരാത്തത്? ഖുർആന ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് കടന്നുപോയ മദീനയുടെ മണിമുത്തിന്റെ കഥകൾ പറഞ്ഞാ തീരുമോ?
അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് തരട്ടെ.